ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനാഫ് മണ്ണാർക്കാട്. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ വിലക്കുറവിലെ വെറും 18 ലക്ഷം രൂപക്ക് 10 സെന്റ് സ്ഥലം, 1000 sqft വീടും. നല്ലൊരു അടിപൊളി വീട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീട്, നല്ല നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ്. അപ്പോൾ നമുക്ക് വീടൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് ട്ടോ വീട്. അപ്പോൾ ഇത് സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ നമ്മളെ മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റോഡിൽ കരിമ്പുഴന്ന് 3 കിലോമീറ്റർ, അതുപോലെ കോട്ടപ്പുറത്തുനിന്ന് വരെ കോട്ടപ്പുറത്തുനിന്നും ഏകദേശം ഒരു 2.5-3 കിലോമീറ്റർ, അങ്ങനെയാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. എല്ലാവിധ സൗകര്യങ്ങളും വളരെ അടുത്ത് തന്നെ കേട്ടോ. പള്ളി, മദ്രസ ഒക്കെ ഒരു കിലോമീറ്ററിനുള്ളിൽ, 800 മീറ്റർ, 700 മീറ്ററിനുള്ളിലുണ്ട്. പിന്നെ അതുപോലെ ബസ് റൂട്ടിൽ നിന്ന് ഒരു 400 മീറ്ററാണുള്ളത്. നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ്. എല്ലാ വാഹന സ്ഥലത്തേക്ക് എത്തും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വീടാണ്. 1000 സ്ക്വയർ ഫീറ്റ് വീടാണ് ഇതുള്ളത്. ഒരുവിധം വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. കുറച്ച് ചില്ലറ പണികളും കൂടി ഉണ്ട്. ഒരു മിനുക്ക് പണികളും ഒരു പെയിൻറ്റിങ്, അതുപോലെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ, അങ്ങനെ ചില്ലറ വർക്കുകളൊക്കെ ഉണ്ട്. നല്ല വ്യൂ ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ. ഫുള്ള് ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വീടാണ്. രണ്ട് ബെഡ്റൂമാണ് ഇതിലുള്ളത്. ഒന്ന് അറ്റാച്ച്ഡും ഒന്ന് കോമൺ ബാത്റൂമാണ് ഇതിലുള്ളത്. അതുപോലെ അടുക്കള ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. ഇതിൽ വെള്ളത്തിന് പൈപ്പ് കണക്ഷനാണ്. ജപ്പാൻ കുടിവെള്ളമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ ഇതിൽ കിണർ എടുത്തിട്ടില്ല. കിണർ ഇവിടെ പരിസരത്തൊക്കെ ബോർവെല്ലാണ് ഉള്ളത്. അപ്പോൾ വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്, ബോർവെല്ലിനാണ് വെള്ളം കിട്ടുള്ളൂ. ഇതിന് ചോദിക്കുന്ന വില 18 ലക്ഷം രൂപയാണ്. 10 സെന്റ് സ്ഥലവും ഇത്ര മനോഹരമായ ഒരു വീടും 18 ലക്ഷം രൂപക്കാണ് വിൽക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആകും. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. 9847418042 ഈ നമ്പറിൽ വിളിക്കുക. അതുപോലെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യട്ടോ. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ അതുപോലെ ചെറിയ വിലക്കൊക്കെ വീടുകൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടാവും, അവർക്കൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.